ഹായ് ഫ്രണ്ട്സ്, Navomi Designs പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ടോംസി. ഞങ്ങൾ ഒരു ഗീവ് അവേ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ പങ്കെടുക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. 10 പേർക്ക് 10 കുർത്തികളാണ് സമ്മാനമായിട്ട് നൽകുന്നത്. ആദ്യമായിട്ട് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന 3 പീസ് സെറ്റിനെ കുറിച്ച് പറയാം. ഇത് നല്ല പ്യുവർ ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ബ്ലാക്ക് കളറാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ ഒരു ഫ്രണ്ടിൽ നല്ല വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ചിക്കൻകാരി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ബോട്ടവും ഉണ്ട്. ദുപ്പട്ടയാണ് അടിപൊളിയായിട്ട് വന്നിരിക്കുന്നത്. ദുപ്പട്ടയിൽ ഇങ്ങനെ നല്ല വർക്കുകൾ ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ്. നല്ല ലെങ്ത് ഒക്കെയുള്ള ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. സെയിം മെറ്റീരിയൽ തന്നെയാണ് ദുപ്പട്ടയും വരുന്നത്. ഇത് ഷോപ്പിൽ നമ്മൾ 2000-ന് മുകളിൽ പ്രൈസ് ഉണ്ടായിരുന്നതാണ്. ഓഫറിൽ നമ്മളിത് 1300 നൽകുന്നതാണ്. മീഡിയം തൊട്ട് XXL വരെയുള്ള സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സ്റ്റോക്ക് പരിമിതമാണ്. വേണ്ടവർ എത്രയും പെട്ടെന്ന് നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തതായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നതും 3 പീസ് സെറ്റ് തന്നെയാണ്. സ്റ്റിച്ചഡ് ആണ്. ഇത് നല്ല ഒരു സ്റ്റീൽ ബ്ലൂ കളറാണ് വന്നിരിക്കുന്നത്. ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു വർക്കൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ദുപ്പട്ട വരുന്നതും നല്ല ഒരു വർക്കാണ്. നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. പിന്നെ ഫ്രണ്ടിൽ ഇങ്ങനത്തെ ഒരു വർക്കാണ് വന്നിട്ടുള്ളത്. 3/4 സ്ലീവ് ഉണ്ട്. സ്ലിറ്റഡ് കുർത്തിയാണ്. ലൈനിങ്ങും അവൈലബിൾ ആണ്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഫ്രണ്ടിൽ പടിയും ബാക്കിൽ എലാസ്റ്റിക്കും ആയിട്ടാണ് വരുന്നത്. നല്ല ലെങ്ത് ഒക്കെയുള്ള ബോട്ടമാണ് വന്നിരിക്കുന്നത്. താഴെ ഭാഗത്ത് ഇങ്ങനെ ഒരു വർക്കും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ലാർജ് തൊട്ട് XXXL വരെയുള്ള സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 950 രൂപ, ഫ്രീ ഷിപ്പിംഗ്. അടുത്തതായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് 3 പീസ് മെറ്റീരിയലാണ്. ഇത് നല്ലൊരു ലാവണ്ടർ കളറാണ് വന്നിരിക്കുന്നത്. മെറ്റീരിയൽ വരുന്നത് ഒരു സെമി ടസർ സിൽക്കിന്റെ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ഒക്കെ കൊടുത്ത് നല്ല ഭംഗിയിലുള്ള ഒരു എംബ്രോയിഡറിയാണ് ചെയ്തിരിക്കുന്നത്. നല്ല ലെങ്ത് ഒക്കെ ഉള്ളതാണ്. ദുപ്പട്ട നെറ്റിന്റെ ദുപ്പട്ടയിൽ ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണ് നേരിട്ട് കാണാനായിട്ട്. ബോട്ടം വരുന്നത് സെയിം മെറ്റീരിയൽ, സെയിം കളർ തന്നെ സാൻഡൂർ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഇതിന് പ്രൈസ് വരുന്നത് വെറും 699 രൂപ, free shipping. Next colour chart വരുന്നത് നല്ലൊരു പിസ്താ ഗ്രീൻ കളറാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഫ്രണ്ടിൽ ഇങ്ങനെ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ആണ് വന്നിരിക്കുന്നത്. Bottom same material, same colour തന്നെയുള്ള സാൻഡൂൺ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ദുപ്പട്ട നോക്കിയാൽ നല്ല ഭംഗിയുള്ളൊരു നെറ്റിയിൽ നല്ല ത്രെഡ് വർക്കൊക്കെ കൊടുത്ത് അടിപൊളി ഒരു ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. ഇതിനും പ്രൈസ് വെറും 699 രൂപ, ഫ്രീ ഷിപ്പിംഗ്. കളർ ചാർട്ട് വരുന്നത് നല്ലൊരു ലൈറ്റ് പിങ്ക് കളറാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്.
മെറ്റീരിയൽ വരുന്നത് ഒരു സെമി ടസർ സിൽക്കിന്റെ ഒരു മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഫ്രണ്ടിൽ ഇങ്ങനെ വർക്കുണ്ട്. ദുപ്പട്ട നെറ്റിന്റെ ദുപ്പട്ടയിൽ ത്രെഡ് വർക്കാണ് പോയിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയാണ്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡൂന്റെ മെറ്റീരിയലാണ്. പ്രൈസ് വെറും 699 രൂപ, ഫ്രീ ഷിപ്പിംഗ്. അടുത്ത കളർ ചാർട്ട് വരുന്നത് ഈ ഒരു ബ്ലൂ കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ആണ്. വെറൈറ്റി ആയിട്ടുള്ള ഒരു ബ്ലൂ കളറാണ് വന്നിരിക്കുന്നത്. ഇത് നെക്കിന്റെ ഒരു ഭംഗി ഞാൻ പറയാനായിട്ട് വിട്ടുപോയിട്ടുണ്ട്. ഇതിലിങ്ങനെ ഒരു സ്കാലപ്പ് വർക്കാണ് വന്നിരിക്കുന്നത്. അപ്പൊ അത് നമ്മൾ സ്റ്റിച്ച് ചെയ്തിടുമ്പോൾ നല്ല ഭംഗിയിലിരിക്കും. പുതിയൊരു മോഡലല്ലേ ഈ സ്കാലപ്പ് വർക്ക് വരുന്നത്, നല്ല ഭംഗിയാണ്. ഞാൻ പറയാൻ മറന്നുപോയതാണ്. പിന്നെ എന്റെ ദുപ്പട്ട നോക്കിയാൽ നല്ലൊരു ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. നെറ്റിന്റെ ദുപ്പട്ടയാണ്. സെയിം കളർ തന്നെ ബോട്ടം വരുന്നത്. പ്രൈസ് വരുന്നത് വെറും 699 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തിയ പ്രൊഡക്റ്റുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഗിവ് അവേ എല്ലാവരും പങ്കെടുക്കുക, സമ്മാനങ്ങൾ മേടിക്കുക. Thank you.